ഹിന്ദുമതം തെറ്റാണെന്നും മഹാത്മാഗാന്ധി മുതൽ പലരും ഹിന്ദുമതത്തെ വെളുപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും രാഹുൽ ഈശ്വർ ഇന്നും മഹാത്മാഗാന്ധി ചെയ്യുന്നത് പോലെ ഹിന്ദുമതത്തെ വെളുപ്പിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഹിന്ദുമതം ജാതി മാത്രമാണെന്നും ജാതീയതയും ഉച്ചനീചത്വവും മാത്രമാണെന്നും സരസ്വതി ദേവി അടക്കം അനാവശ്യമാണെന്നും ഒക്കെ പറയുന്ന ശ്രീ അനിൽ കൊടിത്തോട്ടത്തിന്റെ വാദങ്ങൾക്ക് ഉള്ള മറുപടിയാണ്. അദ്ദേഹം എൻ്റെ വിശ്വാസത്തെയും എൻ്റെ മതത്തെയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് ആ രീതിയിൽ തന്നെ ശക്തമായി ഒന്ന് പ്രതികരിച്ചു തുടങ്ങാം എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പറഞ്ഞു ഹിന്ദുമതം തെറ്റാണ്, എന്നാൽ എൻ്റെ ക്രിസ്ത്യൻ ധർമ്മത്തെക്കുറിച്ചുള്ള അഭിപ്രായം ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നന്മകളിലൊന്നാണ് യേശു ക്രിസ്തു എന്നുള്ളതാണ്. ലോക ചരിത്രത്തിൽ തന്നെ ലോകത്തിന്റെ നന്മയായി, ലോകത്തിന്റെ രക്ഷകനായി, ലോകത്തിലെ ഏറ്റവും വലിയ നന്മയായി ജനിച്ചിട്ടുള്ള വ്യക്തികളിലൊന്നാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു മാത്രമല്ല, നമ്മുടെ ഭഗവാൻ ശ്രീബുദ്ധനാകട്ടെ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ, അല്ലെങ്കിൽ മഹാവീര ജൈനനാകട്ടെ, ബുദ്ധനോടൊപ്പം മഹാവീര ജൈനനാകട്ടെ, സിഖ് ഗുരുക്കന്മാരാകട്ടെ, ജൂത പ്രവാചകന്മാരാകട്ടെ, എല്ലാ മതങ്ങളുടെയും നന്മയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഭംഗിക്ക് മാത്രമല്ല, ഇത് ചിലരെങ്കിലും നിങ്ങൾ കണ്ടു കാണും, ഇതെന്റെ വീടാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു വീട്ടിനുള്ളിലെ ഏറ്റവും വലിയ യേശുക്രിസ്തുവിന്റെ മുഖചിത്രം ഉള്ളത് എൻ്റെ വീട്ടിലായിരിക്കും. ഏകദേശം 140 അടിയോളം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിനുള്ളിലെ ഏറ്റവും വലിയ യേശുക്രിസ്തുവിന്റെ ആ മുഖചിത്രം. അത് ഞാൻ വിശ്വസിക്കുന്ന ഭാരതീയ സംസ്കാരവും ഹൈന്ദവ സംസ്കാരവും അങ്ങനെയാണ്. കാര്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ഫിലോസഫറായ വിവേകാനന്ദ സ്വാമി യേശുക്രിസ്തുവിന്റെ വലിയൊരു ഫോളോവറും ആരാധകനുമായിരുന്നു. ക്രിസ്തു മാർഗിയായിരുന്നു. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ഒരു ക്രിസ്തു മാർഗിയായിരുന്നു. ആ ക്രിസ്തു മാർഗം ലോകത്തിലെ എല്ലാ പ്രവാചകന്മാരുടെയും ദൈവത്തിന്റെ പാതയെ നമുക്ക് കാണിച്ചു തരുന്നവരുടെയും നന്മയും കാര്യങ്ങളുമാണ്. ആദ്യം ഇദ്ദേഹം പറയുന്ന വിമർശനം എന്താണെന്നൊന്ന് കേൾക്കാം, എന്നിട്ട് അതിനെ ബഹുമാനത്തോടെ മറുപടി കൊടുക്കുകയും ചെയ്യാം. ശ്രീ അനിൽജിയോട് അല്ലെങ്കിൽ പാസ്റ്റർ അനിൽജിയോടൊപ്പം ഒരു സംവാദത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ എത്തിയത് കുറെ താമസിച്ചു പോയി, വഴിയിലെ ട്രാഫിക്കും മറ്റും കാരണം. പക്ഷെ വളരെ ക്ഷമയോടെ മറ്റും അദ്ദേഹം കാത്തു. അതിനുള്ള നന്ദിയും ആ താമസിച്ചതിനുള്ള ക്ഷമയും അറിയിക്കുന്നു. ഇപ്പൊ അല്ല, 7-8 വർഷങ്ങളായി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ വാദഗതികളെ അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാദഗതികളെ നമുക്കൊന്ന് പരിശോധിക്കാം.
അയ്യങ്കാളിയെ ഹിന്ദുവാക്കുന്നു. ഒരിക്കൽ പോലും ക്ഷേത്രപ്രവേശന വിളംബരത്തിലൊന്നും പങ്കെടുക്കാത്ത അയ്യങ്കാളിയെ പോലും ഹിന്ദുവാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ധർമ്മങ്ങളുടെ പിന്നാലെ പോകാത്ത മാനവ സമൂഹത്തിന്റെ അല്ലെങ്കിൽ തന്റെ സമുദായത്തിന്റെ അഭിവൃദ്ധിക്കും ഉന്നതിക്കും വേണ്ടി പടപൊരുതിയ ഇത്തരത്തിലെ സാമൂഹിക കർത്താക്കളെയൊക്കെ ഹിന്ദുവാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ് RSS പിന്തുടരുന്നത്. ഇതൊന്നും അല്ലാത്ത ശുഭകരമായ ഏതോ ഹിന്ദുത്വം ഉണ്ട് എന്ന നിലയിലാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് തന്റെ ഹിന്ദുത്വം RSS ഹിന്ദുത്വത്തെക്കാൾ മെച്ചപ്പെട്ടതാണെന്നും ഇത് ആണ് ഫോളോ ചെയ്യേണ്ടത് എന്ന നിലയിലേക്ക് അദ്ദേഹം സംസാരിക്കുന്നു. മതപരിവർത്തനത്തെ എതിർക്കുന്നു. കുറേ സമയത്ത് അദ്ദേഹം ഗാന്ധിയനാകാൻ ഉദ്ദേശിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു അടവ് നയമാണ്.
ഈ രാഹുൽ ഈശ്വർക്കും അറിയാം, ഒരു തരത്തിലും ചണ്ടാളരാതിയായ ഈഴവരാതിയായ ഒരു സമൂഹത്തെ ഉൾക്കൊള്ളാൻ പാകത്തിന് ഹിന്ദു വേദങ്ങളോ ഹിന്ദു ദൈവങ്ങളുടെയോ മനസ്സ് വിശാലമല്ല. സരസ്വതി എന്ന ഒരു ദേവതയുണ്ട്. ഈ സരസ്വതി എന്ന ദേവത വിദ്യാഭ്യാസത്തിന്റെ ദേവതയാണ്. ആ ദേവത ഒരിക്കലും ഈ രാജ്യത്തിലെ അവർണന് വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ല. അവർണന് വിദ്യാഭ്യാസം കിട്ടുന്നത് സമരങ്ങളിലൂടെയും മിഷണറി പരിവർത്തനങ്ങളിലൂടെയുമാണ്. അങ്ങനെയുള്ള മനുഷ്യർക്ക് എന്തിനാണ് സരസ്വതി? ഇത്തരം ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യാൻ രാഹുൽ ഈശ്വർ മനഃപൂർവ്വം തയ്യാറാവുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ മാറും. അപ്പോൾ ഇത്തരത്തിൽ വിവേചനം കാട്ടിയ ദൈവങ്ങളും അല്ലെങ്കിൽ മനുഷ്യത്വം തീരെ ഇല്ലാത്ത വിധത്തിൽ പെരുമാറിയ മതഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഹിന്ദുമതം. അതിന്റെ ശരിയായ വക്താക്കൾ RSSകാർ തന്നെയാണ്. ഒരിക്കലും രാഹുൽ ഈശ്വർ പറയുന്നത് പോലെയോ മഹാത്മജി പറയുന്നത് പോലെയോ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിലെ ഒരു ഹിന്ദുയിസം വെറും ദിവാസ്വപ്നം മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ വിഭജനം തെറ്റാണ് ആ കാഴ്ച.
അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ ഹിന്ദുമതം വിവേചനമാണ്, അക്രമമാണ്, പലപ്പോഴും പിന്നോക്കക്കാരോടും ബാക്കിയുള്ളവരോടുള്ള ദേഷ്യമാണ്. മഹാത്മാഗാന്ധി അടക്കമുള്ളവർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദു ധർമ്മം ഒരു ഹിന്ദു സംസ്കാരം എന്നൊരു കാര്യമില്ല. ആ വിശാല സംസ്കാരത്തിന്റെ നന്മകളും കാര്യങ്ങളും ഒന്നും അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ഇല്ല, അതൊക്കെ ഞാൻ അടക്കമുള്ളവർ വെള്ള പൂശുന്ന കാര്യങ്ങളാണ് എന്നാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ മതങ്ങളിലും നന്മയും തിന്മയില്ലേ? ഹൈന്ദവ ധർമ്മത്തിൽ, ക്രിസ്ത്യൻ ധർമ്മത്തിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ, ഇവിടെ മുസ്ലിം വിശ്വാസധാരയിൽ, ബൗദ്ധ വിശ്വാസധാരയിൽ നന്മയും തിന്മയും ഇല്ലേ? ഇതിലെ നന്മയെ നമ്മളെടുത്ത് പ്രോത്സാഹിപ്പിക്കുക, അതിന്റെ തിന്മയെ എതിർക്കുക, ഇതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ഈഴവ സമൂഹത്തിന്റെ അടക്കമുള്ള ആൾക്കാരെ പലപ്പോഴും, അല്ലെങ്കിൽ പുലയ സമൂഹത്തിന്റെ, പറയ സമൂഹത്തിന്റെ ആൾക്കാരെ പിന്തുടരാനും അല്ലെങ്കിൽ ഉൾക്കൊള്ളാനും പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം പഠിക്കുന്ന ഏറ്റവും വലിയ ലോക ഗുരുക്കന്മാരിലൊന്ന് ശ്രീനാരായണ ഗുരുദേവനാണെന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ ബ്രാഹ്മണനല്ല, നമ്മുടെ മഹാത്മാഗാന്ധി ബ്രാഹ്മണനല്ല, വിവേകാനന്ദ സ്വാമി ബ്രാഹ്മണനല്ല. അപ്പം ജാതീയത നമ്മുടെ ഇടയിലെ ഒരു തെറ്റായിരുന്നു, അത് നമ്മൾ അംഗീകരിക്കണം. ആ തെറ്റ് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആധുനിക കാലത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മനസ്സുമായി കാണിക്കണം. ആ രീതിയിലുള്ള ഒരു ചിന്ത ഇന്നത്തെ സമൂഹത്തിൽ ഇല്ലല്ല എന്നുള്ളതാണ് പ്രശ്നം. രണ്ട്, നിർബന്ധിത മതപരിവർത്തനം ശരിയല്ല. ഇപ്പോൾ ഒരാൾക്ക് ഹിന്ദു മതത്തിലോ ക്രിസ്ത്യൻ മതത്തിലോ മുസ്ലിം മതത്തിലോ വിശ്വാസം തോന്നി പോകുന്നതിന് തെറ്റില്ല. ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിർബന്ധിച്ചോ പ്രലോഭനം വഴിയോ മതം മാറ്റുന്നതും മറ്റും ശരിയല്ല. അത് ആ മതത്തോടും പോകുന്ന മതത്തോടും ദൈവത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മുടെ ക്രിസ്ത്യൻ സമൂഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഒക്കെ സപ്പോർട്ട് ചെയ്തത്. ചാവരപിതാവടക്കം ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് നമ്മളടക്കം ഒരുപാട് പേർ നമ്മുടെ തലമുറകൾ സ്കൂളിൽ പോയത് എന്ന് നമ്മൾ സ്നേഹത്തോടെ ഓർക്കണം. അപ്പം ചാവരപിതാവാകട്ടെ, നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ പരിഷ്കർത്താക്കളാകട്ടെ, ഹൈന്ദവ സമൂഹത്തിലെ വലിയ വലിയ പരിഷ്കർത്താക്കൾ, ഇവരെല്ലാം അതായത് ഹൈന്ദവ സമൂഹത്തിലെ പറഞ്ഞാണ്, ഇവരെല്ലാം ഹിന്ദുക്കളാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദുവാണ്, മഹാത്മാ അയ്യങ്കാളി ഹിന്ദുവാണ്, ചട്ടമ്പി സ്വാമി ഹിന്ദുവാണ്, മന്നത്ത് പത്മനാഭൻ ഹിന്ദുവാണ്, ശുഭാനന്ദ ഗുരുദേവൻ ഹിന്ദുവാണ്, വൈകുണ്ഠസ്വാമി ഹിന്ദുവാണ്.
പിന്നെ ആരാ, പണ്ഡിറ്റ് കറപ്പൻ ഹിന്ദുവാണ്, തൈക്കാട് അയ്യാഗുരു ഹിന്ദുവാണ്. ഇവരെ എല്ലാം നമ്മൾ പറഞ്ഞ് വേറെ വേറെയാണ്, അല്ലെങ്കിൽ ഇവരെല്ലാം മോശ മറ്റേ ഹിന്ദു അല്ല എന്നൊന്നും പറഞ്ഞ് അപരവൽക്കരിക്കുകയല്ല. അവർ ഹിന്ദുവാണ്, ഹിന്ദു വിശ്വാസത്തിൽ പറഞ്ഞവരാണ്. അതേപോലെ നല്ല ക്രിസ്ത്യൻ ആൾക്കാരുണ്ട്, അതേപോലെ മുസ്ലിം ആൾക്കാരുണ്ട്. ഈ നിരീശ്വരവാദികളുടെ ഭാഗത്തു നിന്നും കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും യുക്തിവാദികളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരുപാട് നല്ല ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെ നമ്മൾ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മതം മറ്റൊരു മതത്തെക്കാൾ നല്ലതോ അല്ലെങ്കിൽ വേറൊരു മതം മറ്റൊരു മതത്തെക്കാൾ ചീത്തയോ എന്നുള്ളൊരു ചിന്താധാരയുടെ ആവശ്യമില്ല. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളതാണ് ആ ദർശനം. ആ ദർശനത്തിലേക്ക് എത്താൻ കഴിയട്ടെ. അനിൽജിയുടെ ഇത് എൻ്റെ ഒരു തന്ത്രമല്ല, ഇത് അദ്ദേഹം പറയുന്നത് എൻ്റെ ഒരു സമഭാവനയുടെ തന്ത്രമാണെന്നാണ്. അങ്ങനെയല്ല, ഇതൊരു സഹവർത്തിത്വത്തിന്റെ മന്ത്രമാണ്, സഹവർത്തിത്വത്തിന്റെ സൂക്തമാണ്, ആയത്താണ്, ഹിംസാണ്, അല്ലെങ്കിൽ സാംസാണ്, സഹവർത്തിത്വത്തിന്റെ സുവിശേഷങ്ങളാണ്. ആ സഹവർത്തിത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, ബഹുസ്വരതയുടെ, മതസൗഹാർദ്ദത്തിന്റെ സുവിശേഷങ്ങൾ ആ പോസിറ്റീവ് അർത്ഥത്തിൽ എടുക്കാൻ നമ്മുടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന് ആകട്ടെ എന്ന് അഭ്യർത്ഥിക്കും. അനിൽജിയുടെ വിമർശനം ഞാൻ ഉൾക്കൊള്ളും. ചരിത്രത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ നമുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ശരിയാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ മുമ്പോട്ട് വെക്കേണ്ടത്. ഒന്നും നശിപ്പിക്കുകയല്ല. ഹിന്ദു മതമോ ക്രിസ്ത്യൻ മതമോ ഇസ്ലാം മതമോ അല്ലെങ്കിൽ ഒന്നിനെ നശിപ്പിക്കുന്നതിലൂടെയല്ല, എല്ലാത്തിനെയും നന്നാക്കുന്നതിലൂടെ, ബെറ്റർ ആക്കുന്നതിലൂടെ, മെച്ചമാക്കുന്നതിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയും. അങ്ങനെ അതാണ് യേശു ക്രിസ്തുവിന്റെ പാത, അതാണ് പ്രവാചകന്മാരുടെ പാത, അതാണ് ദൈവം നമുക്ക് വേണ്ടി അയച്ച എല്ലാ മെസ്സഞ്ചേഴ്സിന്റെയും ദൈവത്തിന്റെ സന്ദേശം നമ്മളിൽ എത്തിച്ച എല്ലാ മഹാന്മാരുടെയും പാത. ആ പാതയിൽ പോകാൻ നമുക്ക് കഴിയട്ടെ. മതത്തിന്റെ പേരിൽ നമുക്ക് സ്പർദ്ധ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ വിശ്വാസങ്ങളെയും കൂട്ടിച്ചേർക്കാൻ നമുക്കാകട്ടെ. God bless.